എത്തിയിരിക്കുന്നു. നമ്മുടെ അടുത്ത വളച്ചൊടിച്ച വാർത്ത ഒരു ഞെട്ടിക്കുന്ന വാർത്ത മാത്രമല്ല, ഒരു പൊട്ടിക്കുന്ന വാർത്ത കൂടിയാണ്.
ശരിക്കുള്ള തോക്കാ?
ആ.
അയ്യോ, ആർക്കാണിത് കിട്ടാൻ പോണത്?
സി ഡി പിയിൽ നിന്ന് പുറത്താക്കിയ ആയിക്കരയിലെ മുൻ എം എൽ എ അഡ്വക്കേറ്റ് രാമനുണ്ണിക്ക്. വാക്ക് മാത്രമുള്ള യുവനേതാവിന് തോക്ക് കിട്ടുമ്പോൾ എന്തൊക്കെ കാണിക്കും?
പലതും കാണിക്കും.
പക്ഷേ രാമനുണ്ണിക്ക് ആരെയോ പേടിയാണ്. രാമനുണ്ണി ആരെയാണ് പേടിക്കുന്നത്? എന്തിനാണ് പേടിക്കുന്നത്? വെള്ളരിക്കാപട്ടണം അതിന് കാത്തിരിക്കുന്നു. ഇത് വളച്ചൊടിച്ച വാർത്തകളുമായി ബിഗ് ബി മുരുകനും ഓൺ റേഡിയോ മാംഗോ.
പേടി നല്ലതാണ്. ഓൻ പേടിക്കണം.
നാട്ടിലെങ്ങും പാട്ടായി.
രാവിലെ പത്തര മണിക്കാണ് ജില്ലാ കളക്ടറുമായുള്ള രാമനുണ്ണിയുടെ കൂടിക്കാഴ്ച നിശ്ചയിച്ചിരിക്കുന്നത്. സ്വയം രക്ഷയ്ക്കായി തോക്ക് കൈവശം വെക്കുന്നതിനുള്ള ലൈസൻസ് അനുവദിക്കുന്നതിനായി ഇന്ത്യൻ ആംസ് ആക്ട് നിഷ്കർഷിക്കുന്ന ഒരു നടപടിക്രമം മാത്രമാണ് ഈ കൂടിക്കാഴ്ച. വധഭീഷണി നിലനിൽക്കെ പോലീസ് സംരക്ഷണത്തിലായിരിക്കും രാമനുണ്ണി എത്തിച്ചേരുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഓ, ടൈറ്റ് സെക്യൂരിറ്റി ആയിരിക്കും എന്ന് പറഞ്ഞപ്പോ ഇത്രയും ടൈറ്റ് ആവും ഞാൻ കരുതിയില്ല.
റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊരു ടാക്സി വിളിക്കാമെന്ന് ഞാൻ പറഞ്ഞതല്ലേ സാറേ?
ഷോ, അതൊക്കെ മോശമല്ലേ? അത്രയും കാശ് നിങ്ങളെ കൊണ്ട് കൊടുപ്പിക്കാന്ന് പറഞ്ഞാ ഇതാകുമ്പോ നാപ്പതമ്പത് രൂപ കൊടുത്താ പോരെ, ഉണ്ടല്ലോ അല്ലേ?
ഏ? ഓ,
പേടിക്കണ്ട, കാശൊന്നും കൊടുത്ത് ശീലം നിങ്ങൾക്കൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അതിനുള്ളതൊക്കെ ദേ ഞാൻ കരുതിയിട്ടുണ്ട്. ഓ, ഇവിടെ ചാനലും ബഹളമാണല്ലോ. അവരുടെ മുമ്പിൽ കൊണ്ട് നിർത്തല്ലേ, ഇവിടെ നിർത്തിക്കോ ചേട്ടാ, ഇവിടെ നിർത്ത്. ഇവിടെ നിർത്ത് നിർത്ത്. ആ, ഇയാൾ എന്ത് പണി കാണിക്കണേ? എന്താ പേര്?
സുമേഷ് വെഞ്ഞാറ.
ആ, സന്തോഷായി ഇവിടെ തന്നെ കൊണ്ട് നിർത്തിയതിന്.
ഈ ടി വിക്കാരൊക്കെ എന്തെങ്കിലും ഉഷാറാവുള്ളൂ. എന്നെ ടി വി കാണാല്ല. ഓ, സന്തോഷം.
എവിടെയെങ്കിലും വെച്ച് കാണാം.
ഓ, കാണാം. ഇറങ്ങ് സാറേ.
ഓ, ഹ, അങ്ങോട്ട് മാറി നിൽക്കാൻ, അങ്ങോട്ട് മാറി നിൽക്കുക നിങ്ങൾ. ആള് പോട്ടെന്ന്, അങ്ങോട്ട് വഴിവിട്, വഴിവിട്.
പാർട്ടി ഉന്നയിച്ച കുറ്റങ്ങൾ സത്യമായതുകൊണ്ടാണോ താങ്കൾ ഇതുവരെ ഒന്നും പുറത്തു പറയാതിരുന്നത്?
ഇത്തിരി കഴിഞ്ഞിട്ട് പോരെ, സമയം താ, സാവകാശം താ, പറയണുണ്ട് വിശദമായിട്ട്.
മാർക്കേ മാർക്കേ, ഈ തോക്ക് ലൈസൻസ് ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടല്ലേ മിസ്റ്റർ?
അല്ലടോ, പബ്ലിക്കായിട്ടൊരു സ്റ്റണ്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാ.
അപ്പൊ ഇനിയൊരു കയ്യേറ്റ ശ്രമം ഉണ്ടായാൽ നിങ്ങൾ തോക്കെടുത്ത് ഉപയോഗിക്കൂ.
എന്റെ തടി ഞാൻ തന്നെ നോക്കണ്ടേ ചന്ദ്ര? അല്ലെങ്കിൽ തന്നെ പോലെ ഉശിരുള്ള ഒരു അളിയൻ എനിക്ക് വേണമായിരുന്നു. അതൊരു ധൈര്യ. ഇതിപ്പോ എനിക്ക് കെട്ടാൻ പറ്റിയൊരു പെങ്ങള് തനിക്കില്ലല്ലോ. ഏ,
ശരിക്കൊരു വധശ്രമം താങ്കൾ ഭയക്കുന്നുണ്ടോ?
കൊറേ നാള് കൂടെ കിടന്ന് രാപ്പിനെ അറിഞ്ഞതല്ലേ. പാർട്ടിക്കാരനാവുമ്പോ ചത്ത രക്തസാക്ഷിയെങ്കിലും ആവാം. ഇപ്പൊ അതാണ് അവസ്ഥ. ഒരു സാക്ഷി പോലും ഉണ്ടാവില്ലടോ. എനിക്ക് പേടിയുണ്ടായിട്ടൊന്നുമല്ല, ജീവന് പേടിയുള്ള ഒരുത്തനും എന്റെ മുമ്പിലേക്ക് കേറി വരണ്ടെന്നുള്ളൊരു താക്കീത്, അതാണ് ഈ ലൈസൻസ്. ആ നിങ്ങൾ എന്താണ് സാർ ഇങ്ങനെ നിൽക്കണത്?
സാർ,
എനിക്ക് സുരക്ഷ തരൂ, വഴിയൊരുക്കൂ.
സാർ.
അങ്ങോട്ട് മാറാനല്ലേ പറഞ്ഞു.